കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം. കൃപ പലരിലും പെരുകി ദൈവത്തിൻ്റെ മഹിമയ്ക്കായി സ്തോത്രം വർദ്ധിപ്പിക്കേണ്ടതിന് സകലവും നിങ്ങൾ നിമിത്തമല്ലോ ആകുന്നു. ദൈവകൃപ തങ്ങളിലുള്ളതുകൊണ്ട് ദൈവമേൽപ്പിച്ച സുവിശേഷ ഘോഷണമെന്ന ഉദ്യോഗം വിജയകരമായി ചെയ്യാൻ തങ്ങൾക്ക് കഴിയുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ ആവർത്തിക്കുന്നു. ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ അധ്വാനിച്ചതെന്ന് പറഞ്ഞ് മുഴുമഹത്വവും ദൈവത്തിന് നൽകുന്നു. അതോടൊപ്പം തങ്ങളായിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ നേരിടുന്ന വെല്ലുവിളികൾ നിരത്തുന്നുമുണ്ട്. ഓരോ ദിവസവും ജീവിതം അപായപ്പെടുന്നതിന് സാധ്യതയുള്ള സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം നേരിടുന്നതും തളരാതെ മുന്നോട്ടു പോകുന്നതും ദൈവകൃപയാൽ മാത്രമാണ്. പൗലോസ് ഇവിടെ പറയുന്ന വാചകങ്ങൾ അതേപടി ആവർത്തിച്ചാൽ നേരിടുന്ന ഈ പോരാട്ടം കുറെ കൂടെ മനസ്സിലാക്കാൻ കഴിയും. അതിങ്ങനെയാണ്: ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ട് ഞാൻ സംസാരിച്ചു എന്നെഴുതിയിരിക്കുന്നത് പോലെ വിശ്വാസത്തിൻ്റെ അതേ ആത്മാവ് ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങളും വിശ്വസിക്കുന്നു, അതുകൊണ്ട് സംസാരിക്കുന്നു. കർത്താവായ യേശുവിനെ ഉയിർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോട് കൂടെ ഉയർപ്പിച്ച് നിങ്ങളോട് കൂടെ തിരുസന്നിധിയിൽ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു. ഇതിനെ തുടർന്നാണ് പറയുന്നത്, സകലവും നിങ്ങൾ നിമിത്തം അഥവാ രക്ഷിക്കപ്പെടേണ്ടവരും രക്ഷിക്കപ്പെട്ടവരും നിമിത്തം ആകുന്നു എന്ന്. അങ്ങനെ കൃപ പലരിലും പെരുകും. നാം കൃപയാൽ കഷ്ടം സഹിച്ച് സുവിശേഷം അറിയിച്ചാൽ ക്രിസ്തുവിലേക്ക് വരുന്നവരിൽ കൃപ വീണ്ടും വർദ്ധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.